Hello, welcome back to my channel. നമ്മൾ കുറച്ച് ദിവസമല്ലേ കണ്ടിട്ട്. ഹായ് പറ തോമു. ഹായ്. അപ്പോൾ ഇന്നിപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. മമ്മിയുടെ വ്ളോഗ് കാണുന്നവർക്കറിയാം, അവർ കുറച്ച് ദിവസത്തേനൊരു സ്ഥലത്ത് പോയേക്കാണ്. അപ്പം എവിടെയാ എന്താന്നൊക്കെ ഉള്ളത് മമ്മിയും ഡിമ്പിളും തന്നെ റിവീൽ ചെയ്യും. ഞാൻ സർപ്രൈസ് പൊളിക്കണില്ല. അപ്പോൾ ഞാനും പിള്ളേരും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തോമു സ്കൂളിലൊക്കെ പോയിട്ട് വന്നു. എനിക്കും ഡോൺ ചേട്ടനും പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതായത് റിലയൻസിൽ പോകണം, പിന്നെ പോസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളൂടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനും പറഞ്ഞു ഞാനും കൂടെ വരാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അന്ന് പോയിട്ട് റിലയൻസിൽ പോയപ്പോൾ ഞങ്ങൾക്ക് പാർക്കിങ് കിട്ടിയില്ല. അപ്പോൾ ഡോൺ ചേട്ടൻ വാതൊക്കെ ജസ്റ്റ് നിർത്തിയിട്ട് ഓടിപ്പോയി. ഞാൻ ചാക്കോച്ചനുള്ള ഡയപ്പർ മാത്രം എടുത്തിട്ട് ഓടി വന്നു. കാരണം റോഡിൽ നോ പാർക്കിംഗ് ആണല്ലോ. അപ്പം വേഗം പോയി എടുത്തിട്ട് അത്യാവശ്യമായിരുന്നു. നമ്മൾ കൂടുതലും ബൾക്കായിട്ട് എടുക്കുക റിലയൻസിൽ നിന്നാണ്. അപ്പം 500 രൂപ 600 രൂപയൊക്കെ ഓഫ് വരാറുണ്ട്. മോമിപ്പോക്കോ ആണ് നമ്മൾ യൂസ് ചെയ്യാറ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് തോമുനെ വിളിച്ചിട്ട് അപ്പോൾ ചാക്കോച്ചനെ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് സ്കൂളിൽ കയറ്റി ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് വന്നു. ചാക്കോച്ചനെ ഞാൻ ചാക്കോ തോമോട് വായോ. അപ്പോൾ ചാക്കോച്ചനെ ഞാൻ ദേ ഉറക്കി. ഞങ്ങൾ താഴെ ഇരിക്കുക. അപ്പോൾ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളിവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം മോളിൽ പോയി റൂം അടച്ചാൽ നമ്മുടെ താഴത്തെ കോളിംഗ് ബെൽ അടയ്ക്കുന്നത് കേൾക്കില്ല. നമ്മുടെ സ്റ്റെയർ കേസേ കോളിംഗ് ബെൽ അടിച്ചാൽ കേൾക്കും, അല്ലാണ്ട് പുറത്തുനിന്നുള്ള കോളിംഗ് ബെൽ അടിക്കുമ്പോൾ നമുക്ക് മുകളിലോട്ട് സൗണ്ട് കേൾക്കില്ല. അപ്പോൾ ആരെങ്കിലും വന്നാലോ കൊറിയർ വന്നാലോ പിന്നെ അത് റിട്ടേൺ പോകും. അല്ലെങ്കിൽ അവർ മമ്മീനെ വിളിച്ചിട്ട് മമ്മി എന്നെ വിളിച്ചിട്ട് ആകെ ജഗപുകയാവും. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു താഴെ തന്നെ ഇരിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ചാക്കോച്ചനെ ഡിമ്പിളുടെ റൂമിൽ ഉറക്കി കിടത്തിയേക്കാം. അപ്പം മമ്മിയും പോകുമ്പോൾ പറഞ്ഞു മേളിൽ പോവാണ്ട് താഴെ തന്നെ. അപ്പം എല്ലാവരും കൂടെ ആകുമ്പോഴാണ്, പിള്ളേർ മൂന്നുപേരും കൂടെ ആകുമ്പോഴാണ് ജഗപൊക വരിക. അപ്പോൾ ഉറങ്ങുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ മമ്മി പറയായിരുന്നു ഇത് ഒറ്റയ്ക്ക് ഇരുന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണതേ ഇഷ്ടമില്ല. എനിക്ക് ഭയങ്കര ഒരു ലോൺലിനെസ് ഫീൽ ചെയ്യണം, ആരും ഇല്ല വർത്താനം. എന്നെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴും ഒരാൾ കൂടെ വർത്താനം പറയാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ പറയത്തില്ല അറ്റ്ലീസ്റ്റ് ചൊറിയാനെങ്കിലും ഒരാൾ വേണം എന്ന് പറയുന്ന പോലെയാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഈ ദിവസങ്ങൾ കഴിഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. പാച്ചെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ഇവരെ കൊണ്ടിരിക്കുമ്പം എന്തോ ഡോൺ ചേട്ടൻ വൈകുന്നേരം ആകുമ്പോൾ വരും. എന്നാലും എനിക്കെപ്പോഴും ഞാൻ പണ്ട് കല്യാണം കഴിക്കുന്ന ഒരു കൺസെപ്റ്റ് ഉള്ളപ്പോഴും ഞാൻ പറയും എനിക്ക് വീട്ടിൽ നിറച്ചുള്ള വീട്ടിലോട്ട് പോയാൽ മതി. ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ടായിരിക്കാം മേ ബി എനിക്ക് ആളും ബഹളവും ഉള്ളിടത്തൊക്കെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്ക് ആ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യില്ല. എന്താണ് തോമു? തോമു സ്കൂളിൽ നിന്ന് വന്നിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് തന്നെ തോമുവിന് ഷെയിം ഷെയിം ഒക്കെ മാറി നിൽക്കുക. അപ്പോൾ തോമുനെ ഇന്നേഴ്സ് ഇട്ടിട്ട് നിൽക്കുകയാണ്. തോമുന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ തോമോ? അപ്പോൾ സാധാരണ ഞങ്ങൾ റൂമിലാണ് ഇരിക്കാറ്. പുറത്തങ്ങനെ എന്താ പറയുക ഹോളിലോട്ടൊന്നും ഞങ്ങളങ്ങനെ വരാറില്ല. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ നിർത്തിയേക്കാം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞങ്ങൾ നൂലപ്പം ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് കൊള്ളിയും ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നത്, അത് ഞാൻ കഴിച്ചു. രാത്രി ചപ്പാത്തി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം മീൻ ഒരു നത്തലിയുടെ ബോക്സ്, ഒരു കുഞ്ഞു ബോക്സ് ബാക്കി ഇരിപ്പുണ്ട്. അത് കുറച്ചെടുത്ത് വറുത്തിട്ട് കുറച്ച് കറി വെക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ഈ ദിവസങ്ങളിലൊക്കെ ഭയങ്കര കഫും കോൾഡും ഒക്കെ ആയിരുന്നു. ഡോൺ ചേട്ടനും വയ്യ, എനിക്കും വയ്യ. എനിക്ക് സിവിയർ ആയിരുന്നു. എനിക്കിപ്പോൾ ഒന്ന് ബെറ്ററായി വരുന്നതേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഇരിക്കണു. എന്താ പറയുക, സമയങ്ങളിങ്ങനെ ഉന്തി. ഞാൻ ഇന്ന് നോക്കുമ്പം ക്ലോക്ക് അനങ്ങണില്ല, ക്ലോക്ക് ഒരിടത്ത് തന്നെ ഇരിക്കുക. അല്ലെങ്കിൽ സാധാരണ സമയങ്ങളൊക്കെ പറന്ന് പറന്നാ പൊയ്ക്കൊണ്ടിരിക്കുക. ഇപ്പോൾ അതൊന്നും ഇല്ല. ഇന്നത്തെ ദിവസം ഇന്നലെ ഇവർ പോയി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ സമയം നിരങ്ങാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും, ഡൈനിങ് ടേബിള് കുറച്ച് ആയിട്ട് നമ്മൾ ആ തുണിയിട്ടിട്ട് അപ്പോൾ അതൊക്കെ മാറ്റി അലക്കിയിടൽ, ഒതുക്കി തുടച്ചു. പിന്നെ ഇന്നിപ്പോൾ ഇനി തുടയ്ക്കേണ്ടി വരില്ല, ജസ്റ്റ് ഒന്ന് തൂത്തെടുത്താൽ മതി. അങ്ങനെ ചെളിയായിട്ടില്ല. ഇനി വൈകുന്നേരം അവന്മാർ മേയുമ്പോഴാണ് കുഴപ്പം വരിക. തോമു ഓൾറെഡി അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വരും. അവനൊരു 12:30 ആകുമ്പോഴാണ് ഒരു സ്നാക്ക് ബ്രേക്ക് പോലെ വരിക. അപ്പോൾ അത് കഴിച്ചിട്ട് വരുമ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വരുമ്പോൾ അങ്ങനെ അധികം ഫോഴ്സ് ചെയ്യില്ല, കഴിച്ചത് വയറ്റിൽ കിടന്നോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ അവന് കുറച്ച് കഴിയുമ്പോൾ പാല്, നമ്മുടെ എന്തെങ്കിലും പൗഡർ ഇട്ടുള്ള ഒരു പാല് കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ മഴക്കാറുണ്ട്, നല്ല മഴക്കാറുണ്ട്, അതുപോലെ നല്ല വെയിലും ഉണ്ട്. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനെയൊക്കെ ഇരിക്കണു. ഇനിയിപ്പം പറഞ്ഞ പോലെ ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയണില്ല, കാരണം എന്താണോ പറയുന്നോണ്ടാന്ന് തോന്നുന്നു നടക്കാത്തതെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇനി ഞാൻ മിണ്ടണില്ല. അപ്പോൾ കുറേ പേര് ചോദിക്കുന്ന, മമ്മിയോടൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു, എന്താണ് ഡിവൈൻ എന്താ വീഡിയോ ഇടാത്തത് എന്നൊക്കെ. ഇന്നലെ സംഭവം ഞാൻ എടുത്തു തുടങ്ങിയതാണല്ലോ, പിന്നെ ഞാൻ വിട്ടുപോയി. ഇന്ന് പറ്റിയാൽ ഈവനിങ് വ്ളോഗ് എടുക്കാം, മീൻകറിയൊക്കെ വെക്കുന്നത് എടുക്കാം. നാളെ ഒരു full day in my life എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പറ്റുമോ എന്ന് ഞാൻ നോക്കണം. അവരെയൊക്കെ ഫോൺ വിളിച്ച് സംസാരിച്ച് അങ്ങനെയൊക്കെ ഇരിക്കണം. കൊറിയർ ഇന്നലെ ഞങ്ങൾ വെപ്രാളത്തിൽ ഞാനും മമ്മിയും കൂടെ ഒക്കെ പാക്ക് ചെയ്തെങ്കിലും കൊടുക്കാൻ പോയപ്പോൾ പോസ്റ്റ് ഓഫീസ് അവധിയായി. അപ്പോൾ ഇന്നാണ് നമ്മളതൊക്കെ കൊണ്ട് കൊടുത്തത്. ഞാൻ ഡോൺ ചേട്ടനും കൂടെ കൊണ്ട് കൊടുത്തു. പിന്നെ നമുക്ക് കോനിക്കര പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. തോമുവിൻ്റെ ഒരു വള, തോമു യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു വള ചളങ്ങിയിരിക്കുകയായിരുന്നു. അവന് ഇപ്പം എനിക്ക് തോന്നുന്നത് ബോധം വെച്ചുകൊണ്ടാന്ന് തോന്നുന്നു അവന് വള ഇടാൻ സമ്മതിക്കണില്ല, ബ്രേസ്ലെറ്റ് മതി എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ മാമോദീസയുടെ സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ പഴയത് കൊടുത്ത് പുതിയതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വള നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അവർ പറഞ്ഞു അതിന് കുഴപ്പമില്ലെന്ന്, ഷേപ്പാക്കി എടുത്താൽ മതിയെന്ന്. പിന്നെ സ്കൂളിൽ നമ്മൾ ഊരി വെച്ചിരിക്കുന്നതുകൊണ്ട് അവനവനെ ടൈറ്റായി തുടങ്ങി. അപ്പോൾ അതങ്ങനെ ഊരി വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതവിടെ വെറുതെ ഇരിക്കുകയാണ്. അപ്പം അത് അന്ന് ശരിയാക്കിയത് കൊണ്ട് എനിക്കൊരു കോൺഫിഡൻസ് ആയിരുന്നു, ഒന്നും കൂടെ ശരിയാക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചു. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു അന്ന് ചോദിച്ചു നോക്കാം, ശരിയായാൽ നമുക്കത് ശരിയാക്കാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മയുടെ ഒരു മോതിരം കുറേ നാളായിട്ട് എൻ്റെ കയ്യിൽ, അമ്മയുടെ കല്യാണ സമയത്തുള്ള മോതിരമാണ്. അപ്പം അതിൻ്റെ വെള്ളക്കല്ലുകളാണ്. അപ്പം അത് ഇളകിപ്പോയി. അപ്പം പല സ്ഥലത്തും അമ്മ ചോദിച്ചപ്പോൾ അത് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നീ വെച്ചോ എന്ന് എന്നോട് പറഞ്ഞു. മീൻസ് എന്നോട് മോതിരം എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പം കോനിക്കരയിലേക്കാകുമ്പോൾ ഹോൾസെയിൽ കടയല്ലേ, അവർ ജ്വല്ലറി മേക്കിംഗ് ഉള്ളത് കൊണ്ട് പലതരം കല്ലുകളും അവരുടെ കയ്യിൽ കാണുമല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഉണ്ടെന്ന്. അപ്പം അമ്മയുടെ മോതിരത്തെ കല്ല് വെച്ചു. പിന്നെ തോമുൻ്റെ വള ശരിയാക്കി. അപ്പം അത് ചാക്കോച്ചന് ഇട്ട് കൊടുത്തു. അപ്പം ചാക്കോച്ചൻ സ്കൂളിൽ പോണ വരെ ചാക്കോച്ചൻ ഇട്ടോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ പുതിയത് മേടിക്കലൊക്കെ സ്വപ്നങ്ങളിൽ മാത്രമാണ്. എന്തോരം വിലയാണ് സ്വർണത്തിനൊക്കെ. അപ്പം അത് അവന് റീയൂസ് ചെയ്യാമല്ലോ. ഇപ്പം ഒട്ടുമിക്ക സാധനങ്ങൾ അങ്ങനെയാണ്. അവരുടെ ഡ്രസ്സുകളും ഒക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും റീയൂസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരുടെ ഓണർ പറയാണ്, മീൻസ് ആൾക്കാർക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പം 50 പവനൊക്കെ എടുക്കാൻ ഉദ്ദേശിച്ച ഒരു 30 പവൻ പോലും എടുക്കണോ എന്നുള്ളൊരു ചിന്തയായി പോയി എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് ഇനി വരുന്ന കാലത്ത് മക്കളെ കെട്ടിച്ചു വിടുമ്പം പാരൻസിന് എന്തോരം ബുദ്ധിമുട്ടായിരിക്കും. ഓ, എനിക്കറിയില്ല ഈ ലോകം എങ്ങോട്ടാ പോകണമെന്നുള്ളത്. അപ്പം ഞാൻ പറയായിരുന്നു നേരത്തെ കല്യാണം കഴിഞ്ഞതും പിള്ളേരുടെ പരിപാടികളും കാര്യങ്ങളും നമ്മൾ ഗോൾഡ് എടുക്കുമ്പോൾ ശരിക്കും 42ഓ 45ഓ എങ്ങാണ്ടാണ് ഞാൻ ചാക്കോച്ചന് ഗോൾഡ് എടുക്കുമ്പോൾ. തോമൻ എടുക്കുമ്പോൾ എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അമ്മ എടുത്തോണ്ട് എനിക്കറിയില്ല. ചാക്കോച്ചൻ്റെ ആകുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ട്. പിന്നെന്താണ്, പിന്നെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു, ചൊറി കുത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നാളെ രാവിലെ ഞാൻ വിചാരിച്ചു ദോശ ഉണ്ടാക്കാം, തോമുന് ഇഡ്ഡലി കൊടുത്തു വിടാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ദോശമാവ് പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ്, നാളെ എന്തെങ്കിലും ബിരിയാണി പോലെ എന്തെങ്കിലും ഉച്ചയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒറ്റയടിക്ക് വേറെ കറികളും കാര്യങ്ങളും ഒന്നും വേണ്ടല്ലോ. അപ്പം എനിക്ക് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ, മീൻസ് മല്ലിയില പുതിനയില അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കണം. പിന്നെന്താണ്, പിന്നെ അധികം സംഭവങ്ങളൊന്നുമില്ല. പാല് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. May 20 ഞങ്ങളുടെ 5th wedding ആനിവേഴ്സറിയാണ്. 5 വർഷം എങ്ങനെയോ എങ്ങോട്ടോ പോയി എന്നുള്ളതാണ്. രണ്ടും പിള്ളേരായി. ഞാൻ പറയാമായിരുന്നു ഡോൺ ചേട്ടനോട്, 5 വർഷമായി ഒന്നിച്ച് ജീവിച്ച് തുടങ്ങിയിട്ട്. സന്തോഷവും ഒക്കെ ആയിട്ട്, സന്തോഷമുണ്ട് സങ്കടമുണ്ട്, എല്ലാം മിക്സഡ് ഇമോഷൻസ് ഉള്ളൊരു 5 ഇയേഴ്സാണ്. ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അമ്മ പറയാണ്, ഇന്നിപ്പം ചാക്കോച്ചന് 1 വയസ്സും 6 7 8 മാസം 9 മാസം തുടങ്ങുക, അങ്ങനെ 9 മാസമായിരിക്കുമല്ലോ, 8 മാസമായിരിക്കും, 8 മാസം തുടങ്ങുകയാണ്. ഇതിനിടയ്ക്ക് എന്തെല്ലാം കാര്യം, നമ്മൾ സന്തോഷം മാത്രമല്ലല്ലോ, സന്തോഷം ഒരുപാട് സന്തോഷങ്ങളും കുറച്ച് ദുഃഖങ്ങളും ഒക്കെ ഉള്ളൊരു 5 ഇയേഴ്സ് ആയിരുന്നു. അപ്പം അങ്ങനെ കാര്യമായിട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല.
Don ചേട്ടനും ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒന്നിച്ചിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ രണ്ടുപേരും കുറേ നേരം മുഖത്തോട് മുഖത്ത് നോക്കിയിരുന്നു. പിള്ളേരെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവർ കുറേ നേരം സിനിമ കണ്ടിരുന്നു. ഞാൻ പറഞ്ഞ പോലെ കറി വെച്ചും ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ എനിക്ക് കൂടുതലും ആരും ഇല്ലാത്തപ്പോൾ തറ തുടയ്ക്കുക, ക്ലീനിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇവരെ മുകളിൽ കയറ്റി വിട്ടു. ഒരു 9:30 10:00 ആയപ്പോൾ ഞാൻ അവരെ കയറ്റി വിട്ടു. ഡോൺ ചേട്ടനോട് പറഞ്ഞു പിള്ളേരെ കുളിപ്പിച്ച് ഉറക്കിക്കോ, ഞാനൊന്ന് തൂത്ത് തുടച്ച് ഒന്നൊരു ക്ലീനിങ്, ഒരു സെറ്റ് ഓഫ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് മമ്മി ചെയ്യുന്നതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അവരോട് ഗുഡ് നൈറ്റ് പറയുക, പാത്രത്തിൽ വെള്ളം എടുത്ത് വെക്കുക, കബോർഡ് അടഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക, പാത്രങ്ങൾ നേരെ വെക്കുക, അങ്ങനെ കുറച്ച് മമ്മി ചെയ്യില്ല, ഞങ്ങളെല്ലാം പോയി കഴിഞ്ഞിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാനിതൊക്കെ ചെയ്തിട്ട് മമ്മിക്ക് അയച്ചു കൊടുത്തു. അപ്പം പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് എനിക്ക് തംസപ്പ് തന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ എനിക്കിഷ്ടമാണ് കേട്ടോ ചെയ്യാൻ. പിന്നെ നമ്മൾ പിള്ളേരൊക്കെ ഉള്ളപ്പോൾ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കണു കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ആ കോൾഡും കഫും അങ്ങോട്ട് ഉഷാറായിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ചാക്കോച്ചന് വാക്സിൻ എടുക്കാൻ പോകണം. വാക്സിൻ എടുക്കുമ്പോൾ എന്താവുമെന്ന് അറിയില്ല, നോക്കണം. അങ്ങനെ ഒരു ജോലി നാളെ ഉണ്ട്. 1.5 വയസ്സിൻ്റെയാണ് ഇതുവരെ എടുക്കാൻ അന്ന് തൊട്ട് അവൻ എന്തെങ്കിലും പ്രശ്നങ്ങളാണ്. അപ്പം കഴിഞ്ഞ ആഴ്ച ആശാ വർക്കർ വിളിച്ചു, എന്താ ഡിവൈനെ വാക്സിൻ എടുക്കാത്തേ എന്ന് ചോദിച്ച് വിളി വന്നു. അപ്പം ആ വിളി വന്ന സ്ഥിതിക്ക് നമ്മളിനി പോയില്ലെങ്കിൽ മോശമാണ്. നമ്മൾ മനഃപൂർവ്വം പോവാതിരുന്നല്ല, ഒന്നിക്കാൻ വാക്സിൻ എടുക്കുന്ന 2 ദിവസം മുമ്പ് അവൻ എന്തെങ്കിലും വരും, പിന്നെ അത് നിർത്തും, പോവണ്ട, പിന്നെ അടുത്ത ആഴ്ച പോവാം. അങ്ങനെ അടുത്ത ആഴ്ച അടുത്ത ആഴ്ചയായിട്ട് വാക്സിൻ എടുക്കാൻ വിചാരിച്ച സമയത്താണ് നമ്മൾ കോട്ടയത്ത് പോയത്. പിന്നെ പനി വന്നാൽ പിന്നെ പോവാൻ പറ്റാണ്ടാവും എന്ന് വിചാരിച്ച് നമ്മളത് മാറ്റി. പിന്നെ ഇനിയിപ്പോൾ ഈ ആഴ്ച തോമുക്കുട്ട സൗണ്ട് കുറച്ച് നോക്കൂടാ തോമോ. ആ അപ്പോൾ ഈ ആഴ്ച അമ്മ ചിലപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിള്ളേരെ കാണാനായിട്ട് അമ്മ ചിലപ്പം വരും. അപ്പം ആദ്യം ഡോൺ ചേട്ടൻ ചോദിച്ചു ഇവർ പോവാന്ന് പറഞ്ഞപ്പോൾ അമ്മയോട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് 3 പേർക്ക് ഇരിക്കാം. പക്ഷെ അത് വേണ്ടായിരുന്നു എന്ന് എനിക്ക് ഇന്നിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം അമ്മയുണ്ടായിരുന്ന അമ്മയോടെങ്കിലും വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാനെന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് മെസ്സേജ് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മിക്ക് ആക്ച്വലി കുറേ നാളുകളായിട്ട് ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, എവിടെയെങ്കിലും ഒന്ന് 2 ദിവസം പോയി ഒരിടത്ത് പോയി സ്വസ്ഥമായിട്ടിരിക്കണം എന്നൊക്കെയുള്ളത്. മമ്മിയുടെ ആഗ്രഹം സാധിച്ചു. പക്ഷെ എനിക്ക് ഇവരാരും ഇല്ലാണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അറ്റ്ലീസ്റ്റ് ഡിമ്പിളുണ്ടായിരുന്ന ഡിമ്പിളിനെങ്കിലും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ഏകാന്തതയിൽ പെട്ടൊരു അവസ്ഥ പോലെയാണ്. എന്നാലും ഇങ്ങനെ ഇരിക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് പല സാഹചര്യങ്ങളുണ്ട്. അപ്പം മമ്മി എന്നോട് പറഞ്ഞിട്ടാ, നിങ്ങൾക്ക് 3 പേർക്ക് തന്നെ ഇരിക്കും, നിങ്ങൾക്ക് ചിലപ്പോൾ അറ്റ്മോസ്ഫിയർ ഇഷ്ടമാവുമെന്ന്. എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. എനിക്കിത് 24 hours ആവാൻ പോണില്ല, അതിന് മുമ്പ് എനിക്ക് ബോറടിച്ച് തുടങ്ങിയെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കണം. ഇതുവരെ ഞാനും ഡിമ്പിളും ഒരു എക്സിബിഷന് പോയിട്ടില്ല. അത് പോകണമെന്ന് വിചാരിച്ചു, അതിന് പോയിട്ടില്ല. തുടരും കാണാൻ പോകണമെന്ന് വിചാരിച്ചു, അതിന് പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ ദിലീപേട്ടൻ്റെ പുതിയ പടം, അതെനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. കാരണം എല്ലാവരും നല്ല റിവ്യൂ ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പോവാൻ പറ്റിയിട്ടില്ല.
അങ്ങനെയൊക്കെ ഇരിക്കണം. അപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് നമ്മുടെ ഇവയുടെ വീഡിയോസ് ഞാൻ TV-യിലിട്ടിട്ട് കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ അവൾ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അന്നമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ. അപ്പോൾ അതിരുന്ന് കുറച്ച് നേരം ഇരുന്ന് കണ്ടു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇനി എന്ത് ചെയ്യണം? ഇനി ദിയയുടെ വളകാപ്പ് കാണും. ദിയയുടെ വളകാപ്പ് ഇന്നലെ ജസ്റ്റ് തുടങ്ങി വെച്ചെങ്കിലും ഞാൻ അത് കംപ്ലീറ്റ് ആക്കിയില്ല. അപ്പോൾ 42 മിനിറ്റുള്ള ഒരു വ്ളോഗായിരുന്നു. അപ്പോൾ അത് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ആഹാനയുടെ ജപ്പാൻ വ്ളോഗ് ഇതുവരെ 2.5 മണിക്കൂറിന്റെ ഒരു വ്ളോഗാണ്. പക്ഷെ കമൻസ് ഞാൻ കുറേ കണ്ടിരുന്നു. ഒരു മൂവി കാണുന്നു. അഹാനയുടെ പൊതുവേ നല്ല രസമാണ്. വീഡിയോ ക്രിയേഷൻസ് ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ സിന്ധു ആൻറ്റിയുടെ വ്ളോഗ് ഞാൻ ഒന്നും മിസ് ചെയ്യാറില്ല, എല്ലാം കാണാറുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് ചില സമയത്ത് തോന്നും വീക്ക്ലി വൺസ് വീഡിയോ ഇട്ടാൽ മതി. പിന്നെ ഭവാനീസ് ബുക്ക് കുക്ക് ബുക്ക് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് തമിഴിൽ. ആ കുട്ടി ഡെയിലി റീൽസുകളിടും, ആഴ്ചയിലൊന്നേ ലോങ് വീഡിയോ ഇടുള്ളൂ. പിന്നെ ഇതിനിടയ്ക്ക് എനിക്ക് ഭയങ്കര സങ്കടമായൊരു സംഭവം, നമ്മുടെ ഹോം സീസൺഡ് വിത്ത് ലവ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. തമിഴിലൊരു എന്താ പറയുക, ഒരു ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബും ഇതൊക്കെയുണ്ട്. പക്ഷേ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ ദിവസം മരിച്ചുപോയി, ലങ്സിനൊരു പ്രശ്നമായിട്ട്. എന്താ പറയുക, ചക്കക്കുരു പോലെ നടന്നൊരു മനുഷ്യനാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വയ്യാണ്ടായിട്ട് വയ്യ, ഒരു 6 മാസം ആക്ച്വലി എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ടിരുന്നെങ്കിലും ഇത്രയും സിവിയർ ഒരു പ്രോബ്ലത്തിലൂടെയാണ് ആ ചേച്ചി, അബി എന്ന് പറഞ്ഞ ചേച്ചി പോകുന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. എനിക്കൊന്നൊരു മാർച്ച് പകുതിയോടുകൂടി ആളുടെ കണ്ടീഷൻ വളരെ മോശമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ചെന്നൈ. അവർ ബേസിക്കലി ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ് ജോലിയായിട്ട്. നാട്ടിൽ എവിടെ ആയിരുന്നു സ്ഥലം മറന്നുപോയി. ബാംഗ്ലൂരാണ് ആ ചേട്ടന്റെ ജോലി സംബന്ധമായിട്ട് അവിടെയാണ്. 2 മക്കളുണ്ട്, ഒരു മോളും ഒരു മോൻ വളരെ ചെറുതാണ്. മോൾക്ക് പക്ഷേ ഭയങ്കര മെച്യൂരിറ്റി ഉള്ളൊരു കുട്ടിയാണ്, എനിക്ക് അങ്ങനെയാണ് കണ്ടിട്ട് മനസ്സിലായത്. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് എന്ത് പൈസയുണ്ട്, അപ്പനുണ്ട് അമ്മയുണ്ടെന്ന് പറഞ്ഞാലും ഭർത്താവ് ഭർത്താവ് തന്നെയാണല്ലോ. അപ്പം ഭയങ്കര സങ്കടമായി. ഞാൻ ഡെയിലി ചേച്ചി ഹോസ്പിറ്റലിൽ നിന്നുള്ള അപ്ഡേറ്റ്സ് റീൽസായിട്ട് ഇടുമായിരുന്നു. നമ്മളത് ഞാൻ എപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കാണാനായിട്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ ഒരു ദിവസം രാവിലെ ഫോൺ തുറക്കുമ്പം ഹസ്ബൻഡ് പാസ്ഡ് അവേ എന്നുള്ളൊരു കോട്ടുള്ള പോസ്റ്റാണ് ഞാൻ. എനിക്കറിയില്ല, ഞാൻ എന്റെ ആരുമല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എന്റെ ആരുമല്ല. പക്ഷെ ആ ഒരു കോട്ടും ആ ഫോട്ടോ കണ്ടപ്പോൾ സത്യമായിട്ട് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പോൾ ഡോൺ ചേട്ടൻ ചോദിച്ചു എന്താടീന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അവർ ഇങ്ങനെ ഡോൺ ചേട്ടൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടൻ അറിയാത്തത് കൊണ്ട് ഞാൻ പിന്നെ വലിയ എലാബറേറ്റ് ചെയ്യാൻ പോയില്ല. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായി. നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് ഭയങ്കര സങ്കടം, നമ്മുടെ ആരും അല്ലെങ്കിൽ പോലും നമ്മളവരുടെ വ്ളോഗ്സ് കണ്ട് അവരിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആവും. അങ്ങനെ കുറച്ച് പേര് എനിക്കുണ്ട്. പറഞ്ഞ പോലെ എനിക്ക് ഇവ ഭയങ്കര ഇഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ ഈ ചേച്ചീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ പേരെ ഞാൻ കാണുമായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ കുറേ അവോയ്ഡ് ചെയ്ത് വളരെ പർട്ടിക്കുലറായിട്ടുള്ള കുറച്ച് ചാനൽസ് മാത്രം, അതും എനിക്ക് സമയം കിട്ടണ പോലെയാണ് ഞാൻ കാണുക. അപ്പോൾ എന്താ പറയുക, ഒരു സുഖമില്ല, മൊത്തത്തിലൊരു മടുപ്പാണ്. ഞാൻ ആലോചിച്ചു, ഞാനിപ്പം വളരെ പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരു കൂട്ടത്തിലായോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഡിമ്പിൾ വീഡിയോ ഇട്ടല്ലോ, ഡിമ്പിളിന്റെ നോട്ടിഫിക്കേഷൻ വന്ന് ഞങ്ങൾ വീട് വിട്ടിറങ്ങുകയാണ്. പെണ്ണ് ഇനിയിപ്പോൾ നാളത്തെ യൂട്യൂബിന്റെ സംഭവം ഇതായിരിക്കും, വീട് വിട്ടിറങ്ങുകയാണ്. ഓ, ഇനിയിപ്പോൾ ഞാൻ എന്ത് അവരെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് പറഞ്ഞ് കൊടുക്കേണ്ടി വരും. ഓ, അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. ഇനിയിപ്പം സമയം ഇപ്പം എത്രയായി? ഇപ്പം സമയം 3:51. നമ്മളിഷ്ടമുള്ള വാൾപേപ്പർ ഇടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇപ്പോൾ ഫോൺ തന്നെ മാറ്റാണ്. Nature fuels the soul. അപ്പോൾ കാപ്പി ഇട്ട് കുടിക്കണം, അല്ലെങ്കിൽ ഡോൺ ചേട്ടൻ വരുമ്പം കാപ്പി ഇടും. അങ്ങനെ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഡിമ്പിൾ എവിടെയാണ് പോയിട്ടുള്ളതെന്ന്. എന്നാലും ഞാൻ പറയണില്ല, എന്റെ വീഡിയോ കണ്ടിട്ട് കാണണ്ട, ഡിമ്പിളിന് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നാളെ ഞാൻ പറ്റിയാലൊരു ഈവനിങ് വ്ളോഗായിട്ട് വരാം, ഉറപ്പൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. മഴ പെയ്യാൻ പോവുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.